ഇന്നത്തെ നമ്മുടെ റെസിപ്പി അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും പുളിച്ചു തട്ടലൊക്കെ മാറ്റാൻ പറ്റുന്ന നല്ലൊരു മോര് കാച്ചിയതാണ്. ഇത് നമുക്ക് ആയുർവേദ ഡോക്ടർ സജസ്റ്റ് ചെയ്ത ഒരു മോര് കാച്ചിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കുരുമുളക്, ഒരു പച്ചമുളകും കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ച് വെക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൺചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചൂടായി രണ്ടും പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മോര് കാച്ചിയതിന് എപ്പോഴും ഇത്തിരി കറിവേപ്പില കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ വയറിന് നല്ലതാണ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില എല്ലാം കൂടി നമ്മളൊന്ന് ചതച്ച് വെച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റി നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഇത് അസിഡിറ്റിക്കും പുളിച്ചു തട്ടലിനും വയറിൻ്റെ എല്ലാ ഗ്യാസ് പ്രോബ്ലമൊക്കും പറ്റിയ നല്ലൊരു മെഡിസിൻ കൂടിയാണ് നമ്മുടെ ഈ മോര് കാച്ചിയത്. അപ്പോൾ ചോറിനോടൊപ്പം കഴിക്കാം, വെറുതെയും കഴിക്കാൻ പറ്റുന്ന ഒരു മെഡിസിൻ തന്നെയാണെന്ന് ഇത് പറയാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് വാടി വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതായത് നമുക്ക് അധികം എരിവ് വേണ്ട നമ്മുടെ ഈ മോര് കാച്ചിയതിന്. അപ്പോൾ നമ്മൾ 2-3 കുരുമുളക് ചേർത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് മുളക് പൊടി ചേർക്കാൻ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി ചേർത്താൽ മതി. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് മോര് ചേർത്ത് കൊടുക്കണം. ഇത് തൈരല്ല, മോര് തന്നെയാണ് ഇതിന് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് മോര് നന്നായിട്ട് വെള്ളം കൂട്ടി ഇരട്ടി വെള്ളത്തിലാണ് കൂട്ടിയാണ് നമുക്ക് ഇതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈരാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് അടിച്ചതിന് ശേഷം അതിൻ്റെ ബട്ടർ, ആ വെണ്ണയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് ആ മോരാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. തൈരല്ല, ഇത് മോര് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. അപ്പോഴേ നമ്മുടെ ഈ കറിക്ക് ഇതിനുള്ള ഗുണം കിട്ടുള്ളൂ. ഇനി എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് ചോറിനോടൊപ്പം കഴിക്കാനും നല്ലതാണ്. നമ്മൾ വെറുതെ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മുടെ വയറിൻ്റെ അസിഡിറ്റിയൊക്കെ മാറിക്കിട്ടും. ഇതൊരു ആയുർവേദ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്ന ഒരു മോര് കാച്ചിയതാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം, നല്ല സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളിവിടെ പതിവായിട്ട് ഇപ്പോൾ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. മോരുണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ചോറിനോടൊപ്പം കഴിക്കാനും നല്ലതാണ്. ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാം. ഇനി ഇതിൻ്റെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇതൊക്കെ ഇതിനകത്തേക്കൊന്ന് സെറ്റായിട്ട് വരണം. അപ്പോൾ നമ്മളൊന്ന് സിമ്മിലിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. പതുക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയും തിളക്കാൻ പാടുള്ളൂ, തിളച്ച് മറിയരുത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂണും കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെക്കുക. ഇതിപ്പോൾ തന്നെ യൂസ് ചെയ്യരുത്, ഒരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോഴേ നമ്മുടെ കറി നല്ല സെറ്റായിട്ടുള്ളൂ വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ല സൂപ്പറാണ്. വയറിന് നല്ല അസിഡിറ്റിയൊക്കെ മാറാൻ നല്ല സൂപ്പറാണ്. ഇതിനകത്തെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാം, ഈ ആസിഡിറ്റിക്ക് ആവശ്യമായ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില എല്ലാം അടങ്ങിയാണ്. അതുപോലെ തന്നെ ഉലുവാപ്പൊടിയൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക.